ഇന്നലെ ഇടുക്കി ജില്ലയിലെ പെരുവന്താനത്ത് ഒരു സ്ത്രീയും ഇന്ന് വയനാട് ബത്തേരിയിലെ നൂൽപ്പുഴയിൽ ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊന്നിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ മൂന്ന് സംഭവങ്ങളായി. യു ഡി എഫ് നടത്തിയ മലയോര സമരയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ വന്യജീവി ആക്രമണങ്ങൾ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ്.
ലൈവാണ് ഒരു ഹെഡ് ഇടും.
ഗവൺമെന്റ് ഈ പ്രാവശ്യം ബജറ്റിൽ കൂടുതൽ തുക വെച്ചിട്ടുണ്ട്. അതിൽ കാര്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്ന തുകയുടെ പകുതി പോലും കഴിഞ്ഞ വർഷം ചെലവാക്കിയിട്ടില്ല. കഴിഞ്ഞ നാല് വർഷമായി ഈ കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗതമായി ചെയ്യുന്ന ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നും കഴിഞ്ഞ നാല് വർഷമായി ചെയ്തിട്ടില്ല. മതിൽ കെട്ടാൻ പണം അനുവദിച്ചിട്ടില്ല, സൗരോർജ വേലിയില്ല, കിടങ്ങില്ല, ഹാങ്ങിങ് ഫിനാ ഫെൻസിംഗ് ഇല്ല, ഒരു തരത്തിലുള്ള സംവിധാനവും ചെയ്യുന്നില്ല. അപ്പോ മലയോരത്തെ ജനങ്ങളെ, വനാതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കാനാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അതിലെതിരായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്ര നടത്തിയത്. ഗവൺമെന്റ് അടിയന്തിരമായ നടപടികൾ സ്വീകരിച്ച് ആവശ്യമായ ക്യാമറകളും മറ്റും വെച്ച് ജനങ്ങളെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
ഈ രണ്ട് സംഭവങ്ങളും വനാതിർത്തിയിലൊന്നുമല്ല, വനം.
ആ വനത്തിന് വയലിലാണ്. ഇപ്പൊ ഇന്ന് രാവിലെ നടന്ന സംഭവം വയലിലാണ്, മറ്റത് ഇന്നലെ നടന്നത് പ്ലാന്റേഷനിലാണ്, ആ പൂട്ടിക്കിടക്കുന്ന പ്ലാന്റേഷനിലാണ്. അവിടെയുള്ള തോട്ടിലിന്റെ കുളിക്കാൻ പോയപ്പോഴാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്ന് വയലിൽ വെച്ചിട്ടാണ്. സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നവർക്ക് വയലിലാണ്. വനാതിർത്തിക്കൊക്കെ വളരെ ഇപ്പുറമാണ്. വനാതിർത്തിയിൽ മാത്രമല്ല വന്യമൃഗ ശല്യമുള്ളത്, അതിനോട് ഒരുപാട് അകത്തേക്ക് കൂടി നാട്ടിൻപുറങ്ങളിലേക്ക് കൂടി വന്യമൃഗങ്ങളുടെ ശല്യം തുടങ്ങിയിരിക്കുന്നു. ജീവിക്കാൻ കഴിയാത്ത നിവർത്തിയില്ലാത്തൊരവസ്ഥയിലാണ് എത്തുന്നത്. ഒന്നും ചെയ്യാതിരിക്കുക, നിസ്സംഗമായിരിക്കുകയാണ് ഗവൺമെന്റ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ ഈ ഇടുക്കിയിൽ ഈ അപകടം നടന്ന ഈ സ്ഥലത്ത് ഒരു മൂന്നാല് നാല് ദിവസം മുൻപ് അവിടെ മന്ത്രി ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. ഈ ജനങ്ങളുടെ പ്രതിഷേധം, സമാനമായി കാട്ടാന ആക്രമണം ഉൾപ്പെടെയുള്ള ശല്യം കാരണം മന്ത്രി ആ രണ്ടര കിലോമീറ്റർ പിറകിൽ വെച്ച ആ ഉദ്ഘാടനത്തിന് അവിടെ എത്താതെ മടങ്ങുന്ന ഒരു സാഹചര്യം സാഹചര്യം ഉണ്ടായി. പിന്നീട് അത് ഓൺലൈനിലാണ് മന്ത്രി വനം മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
അല്ല, അപ്പൊ അത് വനം വകുപ്പിന് തന്നെ അവിടെ വന്യമൃഗ ശല്യമുള്ള സ്ഥലമാണെന്നറിയാം. അവരതിനു വേണ്ടി ആവശ്യമായ നിരീക്ഷണങ്ങളോ ജനങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആവശ്യമായ പ്രതിരോധ നടപടികളോ ഒന്നും സ്വീകരിച്ചില്ല എന്നാണ് വ്യക്തമാകുന്നത്. കൊണ്ട് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെയുള്ള ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആന ചവിട്ടിക്കൊന്നോ കടുവ കടിച്ചോ കൊന്നോ ചെയ്തോട്ടെ. അപ്പൊ ബത്തേരിയിലാണ് ഈ മാസം തന്നെ കടുവ കടിച്ച് രാധയെ കൊന്നത്. ആ അതിന്റെ അപ്പുറത്താണ്, അതിന്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ആന ചവിട്ടി കൊന്നിരിക്കുന്നത്. അപ്പോ ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യമാണുള്ളത്.